ഹലോ കൂട്ടുകാരെ, my YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണല്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ചിക്കൻ കറിയുടെ വീഡിയോ കേട്ടോ. അപ്പോൾ ചിക്കനായിട്ട് ഞാൻ ഉള്ളി ഉള്ളി വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പൊടികളായ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇറച്ചി മസാല എടുത്ത് വെച്ചിട്ടുണ്ട്. മല്ലിപ്പൊടി ഞാൻ സെപ്പറേറ്റായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. മല്ലിപ്പൊടി ഞാൻ നാല് സ്പൂണ്, മുളക് പൊടി രണ്ട് സ്പൂണ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ ചിക്കൻ മസാല കേട്ടോ. പിന്നെ ഇതാ ഇവിടെ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഉണ്ടാക്കാം കേട്ടോ, തുടങ്ങാം കേട്ടോ. അപ്പോൾ ദാ ചട്ടി വെച്ചു കേട്ടോ. ചട്ടി ഒന്ന് ചൂടായി വരട്ടെ, നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചട്ടി ചൂടായി നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം എണ്ണ ഒഴിച്ച് കൊടുത്ത് ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉലുവ പൊട്ടി കൊടുത്തിട്ട് നമുക്ക് അരിഞ്ഞു വെച്ച കുഞ്ഞുള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ, കൊച്ചുള്ളി, പച്ചമുളകും ഇഞ്ചി, പിന്നെ എന്തുട്ടാ ഈ വെളുത്ത വെളുത്തുള്ളി എല്ലാം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതുവരെയായിട്ട് ഉപ്പിട്ടിട്ടില്ല കേട്ടോ. ഉപ്പിടാതെ കേട്ടോ വഴറ്റുന്നത്. നമുക്ക് മസാലക്കൂട്ടുകളൊക്കെ ഇട്ട് കൊടുക്കാം. ഇതാ മല്ലിപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടോ. മല്ലിപ്പൊടി ഇട്ട് ഇളക്കി കൊടുത്തിട്ട് ഇനി ബാക്കിയുള്ള പൊടികളൊക്കെ ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അപ്പോൾ മസാല റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. നമുക്കിനി ഇറച്ചി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇറച്ചി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാവേ. ഞാൻ ആദ്യം ഉപ്പിട്ട് കൊടുത്തില്ല കേട്ടോ. ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ നമ്മൾ മസാലയൊക്കെ നന്നായിട്ട് പുരട്ടിയിട്ട് ചിക്കനിൽ നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുക്കണം. തിളച്ച വെള്ളമായിട്ട് ഒഴിച്ച് കൊടുക്കണേ. ചിക്കൻ വേവാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം പുതുതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നെന്ന് സബാക്കിയവരെ നമ്മൾ തിരിച്ചു വരുന്നതായിരിക്കും കേട്ടോ. Okay, bye bye bye.